മുട്ട വറുക്കാൻ വേണ്ട. അപ്പോൾ രാവിലെ ചോറിന് കറിയില്ലായിരുന്നു. അപ്പോൾ മുട്ട വറുക്കാനതിന് ചെറിയൊരു ടെക്നിക്ക് ഞാൻ ഞാൻ തന്നെ കണ്ടെത്തിയതാണ്. അപ്പോൾ ഞാനൊരു റീൽസിൽ കണ്ടതാണ്ടാ, മുട്ട നമ്മ വറുക്കാനത് എപ്പോഴും മുറിഞ്ഞു പോകും. അപ്പോൾ മുറിയാതിരിക്കാനുള്ളൊരു ടെക്നിക്കാണ് കേട്ടോ. നടക്കുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. രണ്ട് നൂലാണിത്, കുരിശ് പോലെ ഇങ്ങനെ വെക്കുന്ന നൂല്. വെറുതെ ആണ് ഇത്, പരീക്ഷണമാണ്. രണ്ട് മുട്ട എടുത്തേക്കണത്. മുട്ടയുടെ കൂട്ടം എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ നമ്മൾ ഇതങ്ങോട്ട് ഒഴിക്കണേ. അപ്പോൾ ഇന്ന് വെന്ത് പറഞ്ഞിട്ടാ നമ്മൾ മറിക്കാൻ വേണ്ടി പോണേണ്. അപ്പോൾ ഇത് കോമഡി ആകുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞാനൊരു വീഡിയോയിൽ കണ്ടിട്ട്, ഇംഗ്ലീഷ് വീഡിയോയിൽ കണ്ടത് ഞാൻ ഞാൻ ചെയ്ത് നോക്കാം. കോമഡി ആയാൽ പിന്നെ ഒന്നും പറയരുത് തന്നെ. അപ്പോൾ നൂല് രണ്ടും കൂടി ഇങ്ങനെ പിടിക്കുന്നു. ഇത് കണ്ട, സിമ്പിൾ പരിപാടിയാണ്. അയ്യോ, നൂല് നൂല് മാത്രം നോങ്ങിപ്പോന്ന്. ഞാൻ മറിക്കാൻ വേണ്ടി നോക്കിയതാ. നമുക്ക് ചട്ടകം വെച്ച് അതിന് മറിക്കാം. അമ്മച്ചി കേട്ടോ, ഒന്ന് നോക്കിയാ അമ്മച്ചി. അമ്മച്ചി പണി പാളിവിടാ.
എന്തോ
ഒന്ന് മറിച്ചെന്നെ. ഞാൻ നൂല് വെച്ചിട്ടേ അടിയിട്ടിട്ട്.
ആ പിന്നെ നൂല് വെച്ച ബ്രാഹ്മണല്ലേ.